ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ചോറും കറിയൊക്കെ വേഗം ആക്കുക കേട്ടോ. ഇന്ന് വേഗം പരിപാടിയൊക്കെ കഴിച്ചിട്ട് നമ്മളെ പണിയും തൊടയും നനയും തിരുമ്പലൊക്കെ കഴിച്ചിട്ട് നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം. ഇതാണ് കേട്ടോ ഇന്നത്തെ കുറച്ചൊരു പരിപാടി. ഇന്ന് ഇതൊക്കെ അരിയാം കേട്ടോ, അച്ചാറിന് വേണ്ടി ചെറുതാക്കി അരിയാണ്ട്. അപ്പോൾ അരിഞ്ഞു കൊടുക്കാനാണ് അവിടെയും ഇതമ്മ ദാ മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതാക്കി അരിയണം. ഇത് അച്ചാറിടാനാണ്, നമുക്ക് അച്ചാറിടാനുള്ളതല്ല കേട്ടോ, ഇത് വേറെ ആൾക്കാർക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ അരിഞ്ഞെടുക്കും, ഓലച്ചാറിടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യാൻ നമുക്ക് വൈകുന്നേരം നോമ്പിനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാൻ. അപ്പോൾ താത്തൻ്റെ മോൻ വരുമെന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഓൻ വന്നിട്ടാണ് എനിക്ക് സാധനം വാങ്ങാൻ പോവാനേ. ഓനും കൂട്ടി പോകണം. ഇവിടെ നാട്ടിലാളില്ലെങ്കിലുള്ള കുഴപ്പത്താ, ആരെങ്കിലൊക്കെ വിളിച്ച് പോയി വാങ്ങണം. അപ്പം എന്ത് ചെയ്യണം, ഇത് വേഗം അരിഞ്ഞ് തീർക്കണം. കുറച്ചൊക്കെ പോലെ അരിഞ്ഞിക്കണേ, ബാക്കി ഞാനും കൂടി കൂടിക്കൊടുത്ത്. അപ്പം എന്തൊക്കെ രാത്രി അയക്കണേ. അപ്പത്തിനും സാധനമൊക്കെ പോയി വാങ്ങിയത്. ഇതൊക്കെ ഇതാ ഇപ്പൻ്റെ പച്ചക്കറി കടയിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഞാൻ ഫോൺ വിളിച്ചറിഞ്ഞ് ഇങ്ങനെ ആൾ വരുന്നുണ്ട്, നിങ്ങൾ പച്ചക്കറി കൊടുത്തയച്ചോടി. അപ്പോൾ വല്യുള്ളിയും ചെറുള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ അത്യാവശ്യമുള്ള മുതലാണല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പൻ്റെ കടയിൽ നിന്ന്, ഇപ്പൊക്കെ ചെറിയൊരു പച്ചക്കറി കട കേട്ടോ. അപ്പോൾ അപ്പൻ്റെ കടയിൽ നിന്ന് ഇപ്പം കൊടുത്തയച്ചേട്ടാ. എന്താ വെളുത്തുള്ളി ഇതൊക്കെ എന്ത് ചെയ്താണ് ഇപ്പനോട് വിളിച്ചറിഞ്ഞപ്പോൾ ഇപ്പോൾ കൊടുത്തയച്ചാട്ടോ താത്തൻ്റെ മോൻ്റെ അടുത്ത്. ഇതാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഞാൻ വാങ്ങിയെന്ന് നോക്കിയാലോ. അപ്പോൾ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യണ്ട കേട്ടോ, അവിടുന്ന് പാട്ടൊക്കെ കേൾക്കും, അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യണ്ട. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ നമ്മൾ ഓയിലില്ലാത്ത പരിപാടി ഇല്ലല്ലോ. അപ്പോൾ ഒരു പാക്കറ്റ് ഇവിടെ ഉണ്ട്, പിന്നെ ഒരു പാക്കറ്റും കൂടി വാങ്ങിയതാട്ടോ. ഇത് പിന്നെ റസ്ക് കേട്ടോ, റസ്ക് പൊടി. നമ്മൾ റസ്ക് പൊടി കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കണമെങ്കിൽ റസ്ക് പൊടി ആവശ്യമില്ലേ. അങ്ങനെ പിന്നെ റസ്ക് പൊടി. ഇനി അടുത്തത് ഇത് സാവുനരി, നമ്മളെ സാവുനരി തന്നെ. പിന്നെ അടുത്തത് എന്താണ്, മറ്റേ ചായപ്പൊടി. ചായപ്പൊടിയൊക്കെ സ്റ്റോക്ക് ഉണ്ട്, പിന്നെ ഞാൻ വാങ്ങിയതാണ്, ആവശ്യം വന്നാൽ എടുക്കാമല്ലോ. ഇത് പിന്നെ റോസ്റ്റ് ചെയ്ത സേമിയ കേട്ടോ. റോസ്റ്റ് ചെയ്ത സേമിയ നമ്മൾ മറ്റേ സേമിയനായിട്ട് എന്താ കേട്ടോ, നമ്മൾ തരിക്കൊക്കെ ആവശ്യമുണ്ടാവും റോസ്റ്റ് ചെയ്ത സേമിയ, അപ്പോൾ ടേസ്റ്റ് കൂടുതൽ. ഇത് പിന്നെ ടാങ്ക് കേട്ടോ, വെള്ളം കലക്കാൻ. ഞാൻ കുപ്പിയാണ് വാങ്ങൽ, അപ്പോൾ ഇപ്രാവശ്യം ടാങ്ക് പൊടിയാക്കിയതാണ്. ഇത് കടലപ്പൊടി, ഇത് നെയ്യ്, ഇത് കസ്റ്റേർഡ് പൗഡർ കേട്ടോ. നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടി കസ്റ്റേർഡ് പൗഡർ. ഇതാ ടാങ്കിൻ്റെ കൂട്ടത്തിൽ ഫ്രീ കിട്ടിയ കേട്ടോ. ടാങ്കിൻ്റെ ഇത് വേറെ പേരക്ക, ഇത് പൈനാപ്പിൾ. ഞാൻ വാങ്ങിയ പൈനാപ്പിൾ കേട്ടോ, അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയത് പേരക്കൻ്റെ പൊടി കേട്ടോ, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. പിന്നെ സുർക്ക.
പിന്നെ ഇത് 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 റവ. നമുക്ക് ഈ മറ്റേ ഇതൊക്കെ ഉണ്ടാക്കണ്ടേ, അതായത് എന്താ ഇനി തരിക്കഞ്ഞി, അതിന് റവ ആവശ്യമാണല്ലോ. പിന്നെ ഇത് ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ കേട്ടോ. ഇത് ഉപ്പ് ഉപ്പ് പൊടിയാ, പൊടിപ്പട്ടോ. പഞ്ചസാര 5 കിലോ പഞ്ചസാര. നോമ്പിനും പഞ്ചസാരക്ക് നല്ല ചിലവാണ്. ഇത് പിന്നെ അണ്ടി മുന്തിരി, അണ്ടിപ്പരിപ്പും മുന്തിരിയും. പിന്നെ അത് അരി കേട്ടോ, പച്ചരി. നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ പത്തിരി അല്ലാത്ത.
ഇത് ടൊമാറ്റോ സോസാണ് കേട്ടോ ഗൈസ്. ഇതാട്ടോ നോമ്പിന് കിട്ടിയ നമുക്ക് കിട്ടിയ കിറ്റ് കിറ്റ് നല്ലട്ട് ഗൈസ്.
അപ്പോൾ നമ്മൾ പ്രധാന ഘടകമായ നോമ്പിന്റെത് എന്താണ്? കാരക്ക. അപ്പോൾ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇതൊക്കെ എന്റെ ഫ്രണ്ട് കൊടുത്തയച്ചേട്ടോ. ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചതിൽ കുറച്ച് ഓല് തന്നതാണ്. ഓല് കൊണ്ട് തന്ന കേട്ടോ. കൊണ്ട് തന്നിട്ട് കുറച്ചായിട്ടോ. ഞാൻ അങ്ങനെ എടുത്ത് വെച്ചതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നോമ്പിന് എടുക്കാൻ വിചാരിച്ച് എടുത്ത് വെച്ചാൽ. പിന്നെ ഇതെന്താ അറിയോ, ഇതാരെ വകയാണ്? ഇത്താത്തന്റെ വക കേട്ടോ. ഓള് മോൻ അങ്ങോട്ട് വന്നിനല്ലോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. ഓളെ വീട്ടിലുണ്ടായ സപ്പോർട്ടാണ് കേട്ടോ. ഇതൊക്കെ പച്ചയാണ്, ഇനി പൗത്തിട്ടാണ് മരത്തുമെന്ന് പറിച്ച് കൊണ്ടുവന്നത് തോന്നുന്നു. അപ്പം ഇത് അങ്ങനെ സപ്പോർട്ടേ. പിന്നെ അടുത്തത് പറഞ്ഞാൽ എന്റെ ഉമ്മന്റെ വക കേട്ടോ. ഉമ്മ വീട്ടിൽ നിന്ന് പച്ചക്കായ കൊടുത്ത് വെച്ച്. അപ്പം എന്തായി പച്ചക്കായ്. ഇത് ഇനി കുറച്ച് അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ തറവാട്ടേക്ക് കുറച്ച് കൊടുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.